വിഷ്ണുമായയുടെ കളമ്പാട്ട്, അതുപോലെ വിഷ്ണുമായയുടെ കോമരം തുള്ളി പറയുക, ഇതൊക്കെ പല ആളുകളും അവരുടെ ആ ഒരു തുള്ളി പറയുന്നത് കേൾക്കാനും അതനുസരിച്ചിട്ട് ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്താനൊക്കെ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും പല ആളുകളും സംശയത്തോടു കൂടി നോക്കാറുമുണ്ട് വിഷ്ണുമായയുടെ ഇത്തരം തുള്ളലുകളും കൽപ്പനകളും അതിൻ്റെ യാഥാർത്ഥ്യവും പൊള്ളത്തരവും എന്താണെന്ന് സാധാരണ ഭക്തർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. മാന്യപ്രേക്ഷകർക്കും അതുപോലെ തന്നെ വിഷ്ണുമായ ഭക്തരായിട്ടുള്ള എല്ലാവർക്കും ജ്യോതിഷദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഒട്ടനവധി സ്ഥലങ്ങളിൽ വിഷ്ണുമായ തുള്ളിപ്പറയൽ അത് ഇന്നൊരു സാധാരണ സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. തുള്ളൽക്കാർ പലപ്പോഴും ഈ ക്ഷേത്രവുമായി ബന്ധമുള്ളവരോ ഒന്നുമല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കൂലിക്ക് ആളെ വിളിച്ച് തുള്ളി ഭക്തനറിയാത്ത തരത്തിലുള്ള എന്തൊക്കെയോ കേട്ട് അതിൽ തൊട്ടടുത്ത് നിന്ന് പരിഭാഷപ്പെടുത്തുന്ന ആളുകൾ പരിഭാഷപ്പെടുത്തിക്കൊടുത്ത് അങ്ങോട്ട് ഓരോ വഴിപാടുകൾ നടത്തി കൊടുക്കണം എന്ന് പറഞ്ഞും അത്തരത്തിലുള്ള പല സംഭവങ്ങളുടെയും പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കിയ ഒരുപാട് ഭക്തന്മാർ ആ ഭക്തി നശിച്ച് വിഷ്ണുമായയോടുള്ള ആ ഒരു ഭക്തിയും വിശ്വാസവും കെട്ടുപോയ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ അത്തരത്തിലുള്ള ചില കാര്യങ്ങളുടെ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും തുറന്നു കാട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇവിടെ പ്രധാനമായി പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം, വിഷ്ണുമായയുടെ ക്ഷേത്രം എന്ന രീതിയിൽ നടത്തുന്ന പല സ്ഥലങ്ങളിൽ നിന്നും വിഗ്രഹങ്ങൾ കൊടുത്ത് വിടാറുണ്ട്, തുള്ളി പറയാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഭക്തന്മാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അവിടെ നിന്ന് ഏതെങ്കിലും ഒരു വിഗ്രഹം കൊടുത്തു വിടുമ്പോൾ നമ്മൾ അവിടെ പോകുന്നത് തന്നെ പലപ്പോഴും ഏതെങ്കിലും ബാധ, ശത്രുബാധ, ആഭിചാരബാധ, അങ്ങനെയുള്ള ബാധാദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അവിടെ പോവുക. അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ ഈ വിഗ്രഹം കൊണ്ടുവന്ന് അതേ വീട്ടിലേക്ക് ആ ബാധ ഒഴിവാകാതെ, ബാധാ വേർപാട് ചെയ്യാതെ, ശത്രുദോഷ പരിഹാരം ചെയ്യാതെ ഈ വിഷ്ണുമായയുടെ വിഗ്രഹം കൊണ്ടുവന്ന് അവിടെ വച്ച് കഴിയുമ്പോൾ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നിട്ടുള്ള ആ ബാധ തന്നെയാണ് ഈ വിഷ്ണുമായയുടെ വിഗ്രഹത്തിൽ കയറി കുടിയിരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പോയി അതിന് വിളക്ക് വയ്ക്കുകയും ഈ തന്നുവിട്ടവർ പറയുന്ന നിർദ്ദേശങ്ങൾ പ്രകാരം നിങ്ങൾ നിവേദ്യങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഒരിക്കലും വിഷ്ണുമായയല്ല അവിടെ കുടിയിരിക്കുന്നതും വളരുന്നതും. നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള ആരെങ്കിലും കൊടുത്തു വിട്ടിട്ടുള്ള പറഞ്ഞു വിട്ടിട്ടുള്ള ശത്രുക്കൾ തന്നെയാണ് പലപ്പോഴും ഈ വിഗ്രഹത്തിലൂടെ നിങ്ങളുമായി ബന്ധപ്പെടുന്നത്. ഈ വിഗ്രഹം വച്ചതിന് ശേഷം പല കുടുംബങ്ങളിലും പലതരത്തിലുള്ള ദോഷങ്ങൾ, ദാമ്പത്യ കലഹങ്ങൾ, തമ്മിലുള്ള പ്രശ്നങ്ങൾ, കേസ്, അതുപോലെ തന്നെ മറ്റ് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, തൊഴിൽ നഷ്ടം, കുട്ടികളുടെ വിദ്യാഭ്യാസ തടസ്സങ്ങൾ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അവരോടി വന്നിട്ട് ഒന്നെങ്കിൽ ഈ ക്ഷേത്രത്തിലോ ഇല്ലെങ്കിൽ കൊടുത്തുവിട്ട ആളോട് പറയും, ഇത് കൊണ്ട് വച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ. അവരൊരിക്കലും അത് അംഗീകരിക്കാൻ പോകുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകില്ല എന്നവർ തീർത്തു പറയുകയും ഇവരെ മടക്കി അടിക്കുകയും ചെയ്യും. അതിനുശേഷമാണ് പലപ്പോഴും എന്നെ പോലെയുള്ള ജ്യോതിഷികളൊക്കെ പോയിട്ടോ അല്ലെങ്കിൽ ഇത് ഉപാസകരായി സേവകരായിട്ടുള്ള ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ പോയിട്ടൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ പ്രശ്നത്തിലൂടെ ചിന്തിക്കുമ്പോഴാണ് കാണുന്നത് ഇവിടെ വിഷ്ണുമായയുടെ സാന്നിധ്യം കാണാറില്ല, മറിച്ച് വേറെ ഏതോ ബാധാ സാന്നിധ്യമാണ് കാണുന്നത്. പിന്നെ ഇതിനെ ഒഴിവാക്കാൻ നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വച്ച ഇത്തരം വിഗ്രഹങ്ങളിലൂടെ പ്രശ്നം സങ്കീർണമാകുകയും പിന്നെ അതിനെ ഒഴിവാക്കാനായി ഇവർ ഒരുപാട് പണച്ചെലവുകൾ നടത്തുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം ചെയ്യുന്ന ആളുകൾ തീർച്ചയായും ചെയ്യേണ്ടത്, അങ്ങനെ ആ ഒരു വിഗ്രഹം നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുന്നതിന് മുമ്പ് മന്ത്രദീക്ഷ പോലെയുള്ള കാര്യങ്ങൾ ഗുരുമുഖത്ത് നിന്ന് വാങ്ങി ഭഗവാനെ മെരുക്കി ഇണക്കി നമ്മുടെ കൂടെ കൊണ്ടു നടക്കാൻ മാത്രം പ്രാപ്തി നമ്മൾ കൈവരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങളും മറ്റുമൊക്കെ ഭഗവാന്റെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് ഇവർ പറയുന്ന പൂജാതി കർമ്മങ്ങൾ ചെയ്യാവൂ. ഈ രണ്ടാമത്തെ ഒരു കാര്യം, പല കുടുംബങ്ങളിലും പല സ്ഥലങ്ങളിലും തുള്ളുന്ന ആളുകളുടെ ദേഹത്ത് ബാധ ഉണ്ടാകാറുണ്ട്. കാരണം അവരാരും വിഷ്ണുമായ സേവകരൊന്നുമല്ല. അതുകൊണ്ട് പലപ്പോഴും ബാധ അവരുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളും. ഇത്തരം സങ്കീർണമായ ഒരു സ്ഥലത്ത് ഇവർ തുള്ളുന്നതുണ്ടെങ്കിൽ, പലപ്പോഴും തുള്ളൽ ഒറിജിനലാണ് എന്ന് ഞാൻ പറയാറില്ല, എങ്കിലും ഏതെങ്കിലും തുള്ളൽ തുള്ളി പറയുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ബാധ സന്നിവേശിപ്പിച്ച ആളുകളുണ്ട്. കാരണം ഈ വിഷ്ണുമായ ദേഹത്ത് കയറുന്നത് വളരെ സെക്കൻഡുകളുള്ളിൽ മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് ഉപാസകർക്കറിയാം, സേവകർക്കറിയാം, അരനാഴിക നേരം പോലും ഭഗവാന്റെ ആ ഒരു പ്രഭാവം നമ്മുടെ ശരീരത്തിൽ, ആരുടെ ശരീരത്തിൽ നിലനിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഇതൊരു തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് തുള്ളുന്ന ഒരു വിഭാഗം, ചില വിഭാഗം ആളുകൾക്ക് ഉള്ളിൽ നിലവിൽ അവരുടെ മരണപ്പെട്ടു പോയ പൂർവികരുടെ ബാധയാണ്, അവരുടെ തന്നെ വീട്ടിലെ മരണപ്പെട്ടു പോയ ഇതുമായി ബന്ധപ്പെട്ടവരുടെ ബാധയാണ് വിഷ്ണുമായയുടെ പകരം കടന്നു കയറാറുള്ളത്. നേരിട്ട് കണ്ട സാക്ഷ്യം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ കയറുന്നത് കൊണ്ട് തുള്ളി പറയുന്ന പല ആളുകളും യഥാർത്ഥത്തിൽ പറയുന്നത് ഒരു ബാധ തന്നെയാണ് എന്നുള്ളതാണ് സത്യം. അത്തരം ബാധകൾ തുള്ളി പറയുന്ന ആളുകളിൽ പറയുന്ന ചൊല്ലുകളും അവരുടെ കൽപ്പനകളും കേട്ട് ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ ചെയ്യാവുള്ളൂ. കാരണം അത് പലപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല, മറിച്ച് പ്രതികൂലമാകാനുള്ള സാധ്യത വിരളവുമല്ല. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ തുള്ളി പറയുന്നത് യഥാർത്ഥത്തിൽ ഒന്നും തന്നെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടല്ല, അവരുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില വഴിപാടുകൾ നടത്താൻ വേണ്ടിയിട്ട് അവർ കൽപ്പന പുറപ്പെടുവിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിലും പണം മുടക്കി ഒരുപാട് പേര് ഉണ്ടായിരുന്ന കടം ഇരട്ടിച്ചു പോയ ഒരുപാട് ആളുകളെയും കാണാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളവരും ശ്രദ്ധിക്കുക, നിങ്ങൾ പോയി ചേരുന്ന സ്ഥലങ്ങൾ യഥാർത്ഥമുള്ളതാണോ? അവിടെ യഥാർത്ഥത്തിൽ വിഷ്ണുമായ കോമരമായി തുള്ളിപ്പറയുന്നത് നിങ്ങളുടെ ജീവിതവുമായി എന്തെങ്കിലും ബന്ധപ്പെട്ട കാര്യങ്ങളാണോ പറയുക, അതോ ആ ക്ഷേത്രത്തിലേക്ക് മുതൽക്കൂട്ടുവാനുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളാണോ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ വീഡിയോയിലൂടെ ഞാനിത് പറയാൻ കാര്യം, അനേകർ, പ്രത്യേകിച്ച് നമ്മുടെ ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ, പരിചയമുള്ളവർ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, എവിടെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം ഇരിക്കുന്നതെന്ന്. പലപ്പോഴും അബദ്ധങ്ങളിൽ പോയി ചാടിയതിന് ശേഷമാകാം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വിഗ്രഹം വയ്ക്കുമ്പോഴും കൽപ്പന കേൾക്കുമ്പോഴും ഒക്കെ നിങ്ങളൊരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രാപ്തിയും പ്രായോഗികമായ അറിവുമുണ്ടോ എന്നുള്ളത് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഗുരുവിൽ നിന്ന് ഇതിൻ്റെ ദീക്ഷയും മറ്റ് കർമ്മങ്ങളും പഠിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. മറിച്ച് ഇത്തരം കള്ളക്കൽപ്പനകൾ കേൾക്കാനോ അല്ലെങ്കിൽ വിഷ്ണുമായയുടെ വിഗ്രഹം എന്ന പേരിൽ നിങ്ങൾക്ക് പൂജിച്ച വിഗ്രഹം എന്ന പേരിൽ തന്നുവിടുന്ന ഇത്തരം ഉപാധികൾ നിങ്ങളുടെ വീട്ടിൽ വച്ചു കഴിഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തക്ക പ്രാപ്തി ഉണ്ടാകുമോ നിങ്ങൾക്കൊന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാതെ നിങ്ങളൊരു വിഗ്രഹം മാത്രം കൊണ്ട് വച്ചാൽ അവിടെ നിങ്ങളുടെ ശത്രുബാധ തന്നെ വിഗ്രഹത്തിൽ പ്രവേശിക്കാനും തുടർന്ന് നിങ്ങൾക്ക് തന്നെ എതിരായിട്ട് ഈ വിഗ്രഹം മാറാനുമുള്ള സാധ്യതയുണ്ട്. പിന്നീട് നിങ്ങൾക്കിത് നിമജ്ജനം ചെയ്യാനോ ഉപേക്ഷിക്കാനോ ഒരുപാട് ചെലവുകളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ അറിവിലേക്കായി ചെല്ലുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
Like, share, subscribe.